തിരുവനന്തപുരം തൃക്കണ്ണാപുരത്ത് ജീവനൊടുക്കിയ RSS പ്രവർത്തകന്റെ പേര് പോലും താൻ കേട്ടിട്ടില്ലെന്നും എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ വ്യക്തതയില്ലെന്നും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. സീറ്റ് നിർണയത്തിൽ പരിഗണിച്ചില്ലെന്നും സീറ്റ് നൽകിയത് മണ്ണു മാഫിയക്കാരനാണെന്നും ആരോപിച്ചാണ് RSS പ്രവർത്തകൻ ആനന്ദ് തമ്പി ജീവനൊടുക്കിയത്. സംഭവം ഏറെ ദൗർഭാഗ്യകരമാണെന്നും ജീവനൊടുക്കിയതിന്റെ കാരണം കണ്ടുപിടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
സങ്കടമുണ്ട് കേൾക്കുമ്പോൾ, വിഷമമുണ്ട്. ഞാൻ ജില്ലാ പ്രസിഡന്റിനോട് പറഞ്ഞിട്ടുണ്ട് ഒന്ന് നോക്കാൻ എന്താണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്. കാരണം ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. പക്ഷേ ജില്ലാ പ്രസിഡന്റ് ഞാൻ സംസാരിച്ചു, കരമന ജയന്തിയോട് സംസാരിച്ചിട്ടുണ്ട്. ഒന്ന് നോക്കട്ടെ, എന്നിട്ട് ഞാൻ അത് നോക്കാം. ഞാൻ ഇതിനെ കുറിച്ച് ഡീറ്റെയിൽ അറിയില്ല, അപ്പോൾ അതിനെക്കുറിച്ച് പറയേണ്ടത് ശരിയല്ല. ഇങ്ങനെ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് അത് ഞാൻ കണ്ടുപിടിച്ച് പറയാം. എന്താണ് കാരണം നമ്മൾ കണ്ടുപിടിക്കാം, അത് കണ്ടുപിടിക്കണം, അത് ഞങ്ങളുടെ കടമയാണ്, അത് ഞാൻ കണ്ടുപിടിക്കും. അതിൽ ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. പക്ഷേ ഇത് കേൾക്കുമ്പോൾ ഒരു വിഷമമുണ്ട്, സങ്കടമുണ്ട്.